സുഹൃത്തുക്കളെ, ഒരു ചെറിയ ചോദ്യമാണ്, ചിന്ന ചിന്ന കേൾവിതാണ്. ചോദിക്കുന്ന കാര്യം വളരെ വ്യക്തമാണ്. നമുക്ക് രണ്ടായിരത്തി പത്തൊമ്പതില് നമ്മുടെ കേരളത്തിൽ നടന്ന ഒരു വലിയ കൊലപാതകമുണ്ട്, neenu kevin കൊലപാതകം. നിങ്ങൾക്കറിയാം, കെവിനെ ദുരഭിമാനത്തിന്റെ ഭാഗമായിട്ട് കൊന്നുകളഞ്ഞ് നമുക്കറിയാം. അതിനുശേഷം ആ neenu എന്ന് പറയുന്ന പെൺകുട്ടിയെ കെവിന്റെ വീട്ടുകാരാണ് സ്വന്തം മകളെ പോലെ ഇപ്പോഴും വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയ്ക്ക് നമ്മളെല്ലാവരും കേട്ടൊരു വാർത്തയുണ്ട്, നീനുവിന്റെ കല്യാണം കഴിഞ്ഞു. നീനുവിന്റെ ആ കല്യാണം കഴിപ്പിച്ചു കൊടുത്തത് നമ്മുടെ കെവിന്റെ ഫാദർ തന്നെയാണ്. ഇത് കേട്ട സമയത്ത് തന്നെ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഒട്ടുമിക്ക ആൾക്കാരും ഈ ഒരു വീഡിയോ ചെയ്തായിരുന്നു. നോക്കൂ, എത്ര പേരത് വിശ്വസിച്ചു എന്നുള്ളതാണ്, എത്രത്തോളം പേര് അത് യാഥാർത്ഥ്യമാണ്. ചില ആൾക്കാരൊക്കെ കെവിന്റെ ഫാദറിനെ അഭിനന്ദിച്ചുകൊണ്ട് പോസ്റ്റ് അടക്കം എഴുതിയിട്ടിരുന്നു, എത്ര നല്ല മനുഷ്യനാണ്. ശരിയാണ്, കെവിന്റെ ഭാര്യയായിട്ട് ഇപ്പോഴും നമ്മുടെ കെവിന്റെ വീട്ടിൽ കെവിന്റെ അച്ഛനോടും അമ്മയോടൊപ്പം ജീവിക്കുന്ന ആ പെൺകുട്ടിയെ ഇനിയൊരു വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നു, അതൊരാവശ്യമാണ്. അവരുടെ അച്ഛൻ അമ്മ എന്ന നിലയ്ക്ക് അവർ നിന്നിട്ട് അവരെ വിവാഹം കഴിച്ചു കൊടുക്കുന്നുള്ള സംഗതി, അതിന്റെ പോസിറ്റീവ് വശങ്ങൾ മാത്രമാണ് നമ്മുടെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. ഞാൻ പറയുന്നത്, നിങ്ങളിൽ എത്ര പേര് ആ ഒരു വാർത്ത വിശ്വസിച്ചു? ഒരു വാർത്ത വന്നിരുന്നത് ആ ഒരു വിവാഹം കഴിപ്പിച്ചു കൊടുത്ത വയനാട്ടിലേക്കാണ്. അത് വയനാട്ടിലെ ഗൾഫിലെങ്ങാണ്ടുള്ള ഒരു ബിസിനസ്സുകാരനാണ് വിവാഹം കഴിച്ചത്. ഇപ്പോൾ വളരെ ഹാപ്പിയായിട്ട് neenu ജീവിക്കുന്നു എന്നീ തരത്തിലുള്ള വാർത്തകളെല്ലാമാണ് നമ്മുടെ മുമ്പിലേക്ക് വന്നത്. ഞാൻ ചോദിക്കുന്ന ആ ഒരു ചെറിയ ചോദ്യങ്ങൾ ഒന്ന്, നിങ്ങളിൽ എത്ര പേര് ആ വാർത്തയിൽ വിശ്വസിച്ചു? നിങ്ങളിൽ എത്ര പേര് ആ വാർത്തയുടെ സത്യസന്ധത അന്വേഷിച്ചറിഞ്ഞു? ഒരാൾ പോലും അന്വേഷിച്ചറിഞ്ഞില്ല. എല്ലാവരും അത്തരം വാർത്തകൾക്ക് പുറകിലൂടെ നടന്നിട്ട് അത് സത്യമാണെന്നടക്കം വിശ്വസിച്ച് നടന്നു എന്നർത്ഥം. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഈ കെവിന്റെ അച്ഛനെയാണ്. അച്ഛനോട് ഒരു പെൺകുട്ടി പോയി ചോദിച്ച ഒരു ചോദ്യത്തെയാണ്. ഒന്ന് കേട്ടു നോക്കൂ.
വരുന്നുണ്ടല്ലോ, അത് സത്യമാണോ?
എനിക്കതിനെപ്പറ്റി അറിയത്തില്ല. നിങ്ങളിപ്പം വന്ന് ചോദിച്ചപ്പോൾ ആണ് ഞാൻ അറിയുന്നത്. ഇതുപോലെ പലരും ഈ ചാനലിൽ നിന്നൊക്കെ വിളിച്ചെന്നോട് ചോദിച്ചു, പക്ഷെ എനിക്കൊന്നും അറിയത്തില്ല. ഇല്ല, പിന്നെ അവരുടെ കറക്റ്റ് അറിയണമെങ്കിൽ ഇട്ടവരോട് തന്നെ ചോദിക്കുക.
അപ്പൊ നീന്റെ വീട്ടുകാർ
ഈ ഇതിനകത്ത് ഇട്ട ആരാ, അവരോട് ചോദിക്കുക.
അച്ഛന് ഇതുമായിട്ട് ഒരു ബന്ധവും ഇല്ല. പല ന്യൂസിലിപ്പോ വന്നോണ്ടിരിക്കുന്ന, ഓൺലൈൻ ചാനലിൽ വന്നോണ്ടിരിക്കുന്ന അച്ഛനാണ് കൈ പിടിച്ച് കൊടുത്തത് എന്നുള്ളത്.
എനിക്കറിയത്തില്ല.
അതിൽ കൂടുതൽ സംസാരിക്കാൻ ഈ മനുഷ്യന് കഴിയില്ല സുഹൃത്തുക്കളെ. എനിക്കറിയത്തില്ല. ആ മുഖം പോലും ആ ഒരു ക്യാമറയ്ക്ക് കൊടുക്കാൻ കഴിയാതെ അദ്ദേഹം മുഖം അല്പം തിരിച്ചുകൊണ്ട് പറയുന്നത് എനിക്കറിയില്ല. പല ഓൺലൈൻ വാർത്തകളിലും അച്ഛനാണ് നമ്മുടെ നീനുവിന്റെ കൈ പിടിച്ചിട്ട് ആരുടെ കയ്യിലേക്ക് കൊടുത്തത്. എന്റെ മകളെ ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. ഇങ്ങനത്തെ വാർത്തകളിട്ട ആ ചാനൽസിനോട് പോയി മാത്രം ചോദിക്കൂ. എന്നോട് ചോദിച്ചിരുന്ന കാര്യം, ഞാനതായാലും എന്റെ മകളെ വിട്ടുകൊടുത്തിട്ടില്ല എന്നാണ് ആ ഒരു അച്ഛൻ പറയുന്നത്. നോക്കൂ, kevin മരിച്ചതിന് ശേഷം ഒരുപക്ഷെ കേരളത്തില് വളരെയധികം കേരളം ഞെട്ടിപ്പോയ വാർത്ത തന്നെയായിരുന്നു. പ്രണയിച്ചതിന്റെ പേരിൽ ദുരഭിമാന കൊല എന്നൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളത് അതങ്ങ് ഉത്തരേന്ത്യയിലാണ്. ഉത്തരേന്ത്യയിൽ ഇത്തരത്തിലുള്ള ദുരഭിമാന കൊലപാതകങ്ങൾ ഇഷ്ടം പോലെ നടക്കാറുണ്ട്, നമുക്കറിയാം. ഒരു ജാതിയിൽ പെട്ട ഒരാള് ആ ജാതിയിൽ പെടാത്ത ഒരാളെ പ്രണയിക്കുകയോ വിവാഹം കഴിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ എന്തിനേറെ സ്വന്തം അച്ഛനും അമ്മയടക്കം വിളിച്ചു കൊണ്ടുപോയിട്ട് വീട്ടിലേക്ക് എത്തിച്ച് സ്വന്തം മകളെ കൊന്നുകളയുക അല്ലെങ്കിൽ സ്വന്തം മകനെ കൊന്നുകളയുക, അതൊരു അഭിമാനത്തിന്റെ പുറത്താണ്. എന്താ അഭിമാനം? ജാത്യാഭിമാനം. എൻ്റെ ജാതിയിൽപ്പെട്ട എൻ്റെ മകൾ വേറെ ജാതിയിൽപ്പെട്ട ഒരാൾ വിവാഹം കഴിക്കുന്നു, അത് എൻ്റെ ജാതിക്ക് അപമാനം ഉണ്ടാക്കുന്നു, എൻ്റെ ജാതിക്കാർക്ക് അപമാനം ഉണ്ടാക്കുന്നു, എൻ്റെ മതക്കാർക്ക് അപമാ അഭി അപമാനം ഉണ്ടാക്കുന്നു. അഭിമാനമല്ല കേട്ടോ, അപമാനം ഉണ്ടാക്കുന്നു. അപ്പൊ അഭിമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഈ അപമാനത്തിൽ നിന്ന് അഭിമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ജാതിക്കാർക്ക് വേണ്ടിയിട്ട്, മതക്കാർക്ക് വേണ്ടിയിട്ട് സ്വന്തം മകളെ അല്ലെങ്കിൽ മകനെ സ്വന്തം വീട്ടിലേക്ക് തന്നെ വീണ്ടും എന്തെങ്കിലുമൊക്കെ ന്യായങ്ങളെ പറഞ്ഞ് വിളിച്ചു കൊണ്ടുവന്നിട്ട് കൊന്നുകളയുക, എന്നിട്ട് ജാതിക്കാരുടെ മുമ്പിൽ അഭിമാനത്തോടെ ഉയർന്നു നിൽക്കുക. എജ്ജാതി നാറുകളാവുന്ന ആലോചിച്ച് നോക്കിയേ. അങ്ങനത്തെ ഒരു നാറുകളായിരുന്നു എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ ആ നീനുവിൻ്റെ തന്തയും തള്ളയും അമ്മാമാരൊക്കെ. അമ്മ അതൊരു വൃത്തികെട്ട അഭിമാനികളായിരുന്നു. ആ അഭിമാനത്തിന്റെ പേരിലാണ് kevin എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ പ്രണയിച്ചതിന്റെ പേരിൽ വിവാഹം കഴിഞ്ഞ തൊട്ടടുത്ത നാളിൽ വെട്ടിക്കൊന്നു കളഞ്ഞത്. ആ ഒരു നീനു പിന്നീട് സ്വന്തം അച്ഛനും അമ്മയുടെയും പിന്നാലെ പോയില്ല. അവർ പ്രതീക്ഷിച്ചത് അതിനുശേഷം മകളെ കൊണ്ടുപോകാമെന്ന, പക്ഷെ പോയില്ല. അതിന് പകരം കെവിന്റെ അച്ഛനും അമ്മയും പറഞ്ഞു, ഇവളെ ഞങ്ങൾ ഞങ്ങളെ മകളായിട്ട് വളർത്തും. ഇപ്പോഴും അങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴും അവർ അവരോടൊപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഹാപ്പി ആയിട്ട് ലൈഫാണോ അല്ലാത്തൊരു ജീവിതമാണോ മുന്നോട്ട് പോകുന്നുള്ളതൊക്കെ വേറെ വിഷയം. എന്തായാലും അതൊരു ഹാപ്പി ആയിട്ടുള്ള ലൈഫ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അവൾ ആഗ്രഹിച്ച ഒരാൾ അവളോടൊപ്പം ഇല്ല എന്നുള്ളതാണ്. പക്ഷെ എന്നിട്ടും ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ എന്തുകൊണ്ടാണ് ഒരാവശ്യവുമില്ലാതെ അവർ ജീവിതത്തിലേക്ക് കയറി ഇടപെടുന്നത്? വിവാഹം കഴിഞ്ഞെങ്കിൽ ഫോട്ടോസുകൾ കിട്ടും. പക്ഷെ പല ഓൺലൈൻ ചാനലുകളും ചെയ്തത് ഈ എ ഐ ക്രിയേറ്റ് ചെയ്യപ്പെട്ട പല ഫോട്ടോസുകളും എടുത്തിട്ടിട്ട് പോസ്റ്റ്, ഓ എന്തൊരു വൃത്തികേടുകളായിരുന്നു. ആ വൃത്തികേടുകളൊക്കെ എത്രത്തോളം വൃത്തികെട്ട രീതിയിലാണ് അവരൊക്കെ ഛർദ്ദിച്ച്. ഞാൻ ഇത് സത്യം പറഞ്ഞ് വെയിറ്റ് ചെയ്യായിരുന്നു, ഒരു കൺഫർമേഷൻ കിട്ടണമല്ലോ. ഒന്നെങ്കിൽ നീനുവിന്റെ കൺഫർമേഷൻ കിട്ടണം, അല്ലെങ്കിൽ നീനു വിവാഹം കഴിച്ചെന്ന് പറയപ്പെടുന്ന ആ ഒരു ആ വ്യക്തിയുടെ കൺഫർമേഷൻ കിട്ടണം, അല്ലെങ്കിൽ നീനുവിന്റെ ഇപ്പോഴത്തെ അച്ഛനുടെയും അമ്മയുടെയും കൺഫർമേഷൻ കിട്ടണം. ഒരാളുടെയും കിട്ടിയിരുന്നില്ല. പക്ഷെ ഇപ്പോഴിതാ നമ്മുടെ മുമ്പിലേക്ക് ആ ഒരു കൺഫർമേഷൻ വന്നിരിക്കുന്നു. ഇനിയെങ്കിലും ഇത്തരം ഫേക്ക് വാർത്തകൾ വരുമ്പോൾ ഒന്ന് രണ്ട് തവണ ആലോചിച്ചിട്ടെങ്കിലും പുകഴ്ത്തലുകളോ ഇകഴ്ത്തലുകളോ തുടങ്ങാം. സുഹൃത്തുക്കളെ, ബൈ.